ലൂസിയാനോ ഡാരിയോ വിയറ്റോ ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ അവസാനത്തെ ഫോറിൻ സ്ട്രൈക്കറെ കുറിച്ചുള്ള അണ്ണന്റെ അവസാനത്തെ റൂമറാണ് ഇത് എന്ന് വിശ്വസിക്കണം. ഇതോടുകൂടി ഞാൻ പണി നിർത്തുവാണ്. ഇത് ശരിയായാലും തെറ്റായാലും ഇനി ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് റൂമർ ചെയ്യാൻ വയ്യ. ഒരുപാട് സാധനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ലൂസിയാനോ ഡാരിയോ വിയറ്റോ എന്ന അർജന്റീൻ പ്രൊഫഷണൽ ഫുട്ബോളർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നാണ് അറിയപ്പെടുന്നത്. ആളിനെ വേണമെങ്കിൽ നമുക്കൊരു കലാഷ്നിക്കാവോ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം 2014-15 യുവേഫ യൂറോപ്പ ലീഗിലെ ടോപ്പ് സ്കോറർ ഇദ്ദേഹമായിരുന്നു. 2020-21 ടീം സമയത്ത് പോർച്ചുഗീസ് ചാമ്പ്യനായിരുന്നു ഇദ്ദേഹം. 2 തവണ സൗദി അറേബ്യൻ ചാമ്പ്യൻ ആയിട്ടുണ്ട്, 2 തവണ സൗദി കപ്പ് ചാമ്പ്യൻ ആയിട്ടുണ്ട്, AFC champions league വിന്നറാണ്. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുള്ള താരം തന്നെയാണ് ക്ലിനിക്കൽ സ്ട്രൈക്കറായിട്ടുള്ള ഡാനിയോ വിയറ്റോ. ഈ വിയേറ്റോ എന്ന അർജന്റീൻ പ്രൊഫഷണൽ ഫുട്ബോളർ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്ന് വിശ്വസിക്കാം. ലൂസിയാനോ ഡാരിയോ വിയേറ്റോ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന റൂമറോടുകൂടി ഈ സീസണിലെ അണ്ണന്റെ കലാപരിപാടികളൊക്കെ അവസാനിക്കുകയാണ്. ഇനി വന്നാലും ഇല്ലെങ്കിലും എനിക്കറിയത്തില്ല, ചിലതൊക്കെ ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വരും. ബട്ട് ഇന്നത്തെ ദിവസത്തോടു കൂടി ഡാനി വിയേറ്റോയുടെ സൈനിങ് വരുന്നതോടുകൂടി, സോറി, ലൂസിയാനോ ഡാരിയോ വിയേറ്റോ എന്ന അർജന്റീൻ താരത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ സൈനിങ് അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം.